ഇന്ത്യൻ യുവതാരം Ishan Kishan ക്രിക്കറ്റിൽ നിന്നും വിട്ടുനിൽക്കുന്നതിന്റെ അനിശ്ചിതത്വം തുടരുകയാണ്. അവസാനമായി നവംബർ 28-നാണ് Ishan Kishan ദേശീയ ടീമിനായി കളിച്ചത്. പിന്നീട് ടീമിൽ നിന്നും അവധിയെടുത്ത Ishan Kishan Cricket ലോകത്ത് നിന്നും അകന്നു നിൽക്കുക തന്നെയാണ്. Ishan കിഷനെ സെലക്ഷന് പരിഗണിക്കണമെങ്കിൽ ക്രിക്കറ്റ് കളിച്ചു തുടങ്ങണമെന്ന് Rahul Dravid മത്സരശേഷം പറഞ്ഞിരുന്നു. Ishan Kishan ആവട്ടെ ഡൊമസ്റ്റിക് മത്സരത്തിൽ ഇതുവരെ ഭാഗമായിട്ടുമില്ല. അദ്ദേഹം പറഞ്ഞതിങ്ങനെ: എല്ലാവർക്കും തിരിച്ചു വരാനുള്ള അവസരമുണ്ട്. നമ്മൾ ആരെയും ഒന്നിൽ നിന്നും പുറത്താക്കിയിട്ടില്ല. Ishan Kishan പോയതിനെക്കുറിച്ച് കൂടുതൽ പറയാൻ ഞാൻ ആഗ്രഹിക്കുന്നില്ല. എനിക്ക് കഴിയുന്നത്ര നന്നായി വിശദീകരിക്കാൻ ഞാൻ ശ്രമിച്ചു. അവനൊരു വിശ്രമം ആവശ്യപ്പെട്ടു. അത് നൽകുന്നതിൽ ഞങ്ങൾ സന്തുഷ്ടരായിരുന്നു. അവൻ എപ്പോഴെങ്കിലും മടങ്ങി വരാൻ തയ്യാറായാൽ കുറച്ച് ക്രിക്കറ്റ് കളിച്ച് മടങ്ങി വരണം. തീരുമാനം അവൻ്റേതാണ്, ദ്രാവിഡ് പറഞ്ഞു. Ishan കിഷന് ദേശീയ ടീമിലേക്ക് മടങ്ങി വരുവാനുള്ള സാധ്യതകൾ മങ്ങുകയാണ്. നിലവിൽ KS ഭരത്താണ് ടെസ്റ്റ് ടീമിന്റെ വിക്കറ്റ് കീപ്പർ. ബാക്കപ്പായി ധ്രുവ് ജൂറലും സ്ക്വാഡിലുണ്ട്. ഏകദിന ഫോർമാറ്റിൽ സഞ്ജുവും മികച്ച പ്രകടനം കാഴ്ചവെക്കുന്നുണ്ട്. T20യിലാകട്ടെ ജിതേഷ് ശർമ്മയുമുണ്ട്. അതിനെല്ലാം പുറമെ പുറത്ത് പരിക്കിൽ നിന്നും ഭേദമായി കൊണ്ടിരിക്കുന്ന ഋഷഭ് പന്തും കാത്തിരിക്കുകയാണ്. മറ്റൊന്ന്, ഇന്ത്യയുടെ ഇംഗ്ലണ്ടിനെതിരായ രണ്ടാം ടെസ്റ്റ് മത്സരത്തിൽ വളരെ മോശം ബാറ്റിംഗ് പ്രകടനമായിരുന്നു വിക്കറ്റ് കീപ്പർ KS Bharat കാഴ്ചവെച്ചത്. വിശാഖപട്ടണത്തിൽ നടന്ന രണ്ടാം മത്സരത്തിന്റെ ആദ്യ ഇന്നിംഗ്സിൽ 6 റൺസും രണ്ടാം ഇന്നിംഗ്സിൽ 17 റൺസുമാണ് ഭരത് നേടിയത്. ആദ്യ മത്സരത്തിലും അത്രയും മികച്ച പ്രകടനം പുറത്തെടുക്കാൻ ഭരത്തിന് സാധിച്ചിരുന്നില്ല. മാത്രമല്ല, പല സമയത്തും വിക്കറ്റിന് പിന്നിലും ഭരത് മോശം പ്രകടനം ആവർത്തിക്കുകയുണ്ടായി. അതിനാൽ തന്നെ വരും ടെസ്റ്റ് മത്സരത്തിൽ നിന്ന് ഭരത്തിനെ ഇന്ത്യ മാറ്റി നിർത്തണമെന്ന രീതിയിൽ അഭിപ്രായങ്ങൾ ഉയരുന്നുണ്ട്. പകരക്കാരനായി Ishan കിഷനെയോ ധ്രുവ് ജൂറലിനെയോ ഇന്ത്യൻ ടീമിൽ ഉൾപ്പെടുത്തണമെന്നും ആരാധകർ പറയുന്നു. എന്നാൽ ഇതിനുള്ള മറുപടി നൽകി രംഗത്ത് വന്നിരിക്കുകയാണ് ഇന്ത്യൻ പരിശീലകൻ Rahul Dravid. ഭരത്തിനെ പോലെയുള്ള യുവതാരങ്ങൾക്ക് കൂടുതൽ അവസരങ്ങൾ നൽകേണ്ടതുണ്ട് എന്നാണ് ദ്രാവിഡ് പറഞ്ഞത്. ഭരത്തിൻ്റെ കാര്യത്തിൽ നിരാശ എന്ന വാക്ക് ഞാൻ ഉപയോഗിച്ചാൽ അത് അല്പം പ്രയാസമേറിയതാവും. കാരണം രണ്ട് മത്സരങ്ങളിലും ഭരത് നിരാശ സമ്മാനിച്ചു എന്ന് പറയാൻ എനിക്ക് സാധിക്കില്ല. ഒരു യുവതാരം എന്ന നിലയ്ക്ക് അവന് ഇനിയും നമ്മൾ സമയം നൽകേണ്ടതുണ്ട് എന്നും ദ്രാവിഡ് പറഞ്ഞു.